നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഡിസംബർ 1 മുതൽ 31 വരെയുള്ള കുംഭക്കൂറുകാരുടെ ഡിസംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം 3, 4 പാദക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. ഡിസംബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ഡിസംബർ 16-ന് വൃശ്ചികത്തിൽ നിന്നും ധനുർരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ഡിസംബർ 7-ന് വൃശ്ചികത്തിൽ നിന്നും ധനുവിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഡിസംബർ 6-ന് വൃശ്ചികത്തിലും 29-ന് ധനുർരാശിയിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ഡിസംബർ 4-ന് അതിചാരം കഴിഞ്ഞ് മിഥുനം രാശിയിലേക്ക് തിരികെ പ്രവേശിക്കുന്നു. ശുക്രൻ ഡിസംബർ 20-ന് വൃശ്ചികത്തിൽ നിന്നും ധനുർ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ തന്നെ വക്രസഞ്ചാരം കഴിഞ്ഞ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചാരം തുടരുകയാണ്. ഇനി ഡിസംബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഡിസംബർ 9 പൗർണമിയും തൃക്കാർത്തികയുമാകുന്നു. ഡിസംബർ 11 പരശുരാമ ജയന്തിയും 12 വൈക്കത്തഷ്ടമിയും 16-ന് കുചേല ദിനവുമാകുന്നു. ഡിസംബർ 31 വൈകുണ്ഠ ഏകാദശിയുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം കൂടി വീണ്ടും ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ചിട്ട് ചാരമാറ്റങ്ങൾ അവർക്ക് വ്യത്യസ്തമായിട്ട് അനുഭവപ്പെട്ടേക്കാം. ഓരോ ഗ്രഹത്തിന്റെയും ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ചാണ് ഈ ഫലങ്ങൾ വ്യത്യാസപ്പെടുന്നത്. കുംഭക്കൂറുകാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിന്റെയും അതായത് ധനസ്ഥാനത്തിന്റെയും 11 എന്ന ലാഭസ്ഥാനത്തിന്റെയും അധിപനായിരുന്ന വ്യാഴം 5-ലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിപ്പോൾ 6-ലേക്ക് മാറിയിരിക്കുകയാണ് അതിചാരം വന്നിട്ട്. ഇനി ഡിസംബർ 4-ന് തിരികെ 5-ലേക്ക് തന്നെ പ്രവേശിക്കുന്നു. ലഗ്നാധിപനും 12-ാം ഭാവാധിപനുമായിരിക്കുന്ന ശനി കണ്ടകനായിക്കൊണ്ട് കണ്ടകശനിയുടെ എങ്കിൽ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ട് 2-ലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ലഗ്നത്തിലൂടെ രാഹുവും 7-ലൂടെ കേതുവും സഞ്ചരിക്കുന്നു. ഇതാണല്ലോ പ്രധാനപ്പെട്ട അവരുടെ ഗ്രഹനില. ഇതനുസരിച്ചിട്ട് അവർക്ക് അല്പം ദൈവാധീനക്കുറവ് എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഡിസംബർ 4-ന് ശേഷം മാറിക്കിട്ടുന്നതാണ്.
ഉച്ചനായിക്കൊണ്ട് തന്നെ ആറിലൂടെ സഞ്ചരിച്ചതുകൊണ്ട് അവർക്ക് എപ്പോഴും അസുഖങ്ങൾക്കൊരു ശാന്തി അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അസുഖബാധിതരായിരുന്നവർക്ക് ശത്രുക്കളെ ജയിക്കുവാനും അല്ലെങ്കിൽ കേസ് വഴക്കുകൾ മുതലായവ ഉണ്ടായിരുന്നവർക്ക് അത് രമ്യതയിൽ തീർക്കുവാനും മറ്റും സാധിക്കുന്നതാണ്. ഡിസംബർ 4-ന് ശേഷം ദൈവാധീനം അവർക്ക് പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഏഴര ശനിയുടെ ബുദ്ധിമുട്ടുകളിൽ നിന്നും വീണ്ടും അവർക്ക് മോചനം ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ ശാന്തി ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും മറ്റുള്ളവരുമായിട്ടുള്ള സമ്പർക്കത്തിൽ പെട്ടെന്നുള്ള ദേഷ്യം നിയന്ത്രിക്കുക. അവർക്ക് ചിന്തകളിൽ കൂലങ്കഷമായ ചിന്തകൾ കടന്നു വരാനുള്ള സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. അതുപോലെ പെട്ടെന്ന് മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ ഉണ്ടാവുക, പൊട്ടിത്തെറിക്കുക, ഇറിറ്റേറ്റഡ് ആവുക മുതലായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഇവരുടെ സംസാര രീതി കൊണ്ടും ഉള്ളവർക്ക് ഇതുപോലെയുള്ള അവസ്ഥകൾ, അതായത് പെട്ടെന്ന് അവരോട് കലഹിക്കാൻ തോന്നുക, വാക്കേറ്റങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം. അനാവശ്യ ചിന്തകളും വിഷാദവും പെട്ടെന്നുള്ള തീരുമാനമെടുക്കലും ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. എന്നിരുന്നാൽ തന്നെ കാര്യങ്ങളുടെ എല്ലാ വശവും ചിന്തിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് കാടുകയറി ചിന്തിക്കുന്ന ഒരു സ്വഭാവം, അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ, ഒരു ഡിപ്രഷൻ മോഡ് മുതലായവ ഇവരിൽ ഉണർന്നു വരുന്നതായിട്ട് കാണാം. ഇത് ഒഴിവാക്കേണ്ടതാണ് ചിന്താപൂർവം. പ്രത്യേകിച്ചും കർമ്മരംഗത്ത്, അതായത് തൊഴിൽ രംഗത്ത് ഉള്ളവരോട്, സഹപ്രവർത്തകരോട്, അത് മേലധികാരികളായാലും കീഴ്ജീവനക്കാരായാലും സ്പർദ്ധകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. സമയത്ത് കർമ്മരംഗത്ത് ഉയർച്ച, കീർത്തി മുതലായവ ലഭിക്കുവാൻ ഉള്ള അവസരമുണ്ടാകുന്നതാണ്. നമ്മുടെ പെട്ടെന്നുള്ള ആത്മനിയന്ത്രണമില്ലാത്ത ചില നീക്കങ്ങളോ സംസാരങ്ങളോ കൊണ്ട് അത്തരത്തിലുള്ള ഗുണഫലങ്ങൾ കിട്ടാതെ പോകുവാനുള്ള ഇടയുണ്ടാക്കാതിരിക്കുക. തൊഴിൽ രംഗത്ത് അസാമാന്യമായിട്ടുള്ളൊരു ചടുലതയും ധൈര്യശീലവും അതുപോലെ ഒരു നേതൃത്വ സ്വഭാവവും മറ്റും നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ മേലധികാരികൾ നിങ്ങളെ വലിയ ചുമതലകൾ അല്ലെങ്കിൽ സ്ഥാനങ്ങൾ ഏൽപ്പിക്കാനും ഇടയുണ്ട്. വിദ്യാർത്ഥികളും മറ്റുമാണെങ്കിൽ കുടുംബത്തിലുള്ളവർ അല്ലെങ്കിൽ കൂട്ടുകാർ, അധ്യാപകർ, വീട്ടുകാർ മുതലായവർ നിങ്ങളെക്കുറിച്ച് വളരെ വലിയ പ്രതീക്ഷകൾ വച്ച് പുലർത്തിയേക്കാം പല കാര്യങ്ങളിലും. തീർച്ചയായിട്ടും അതിനുള്ള കഴിവും അറിവും ഉള്ളവർ തന്നെയാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ചിന്തകളിൽ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ കടന്നു വരുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ബിസിനസ്സുകാർ, കുടുംബം നോക്കുന്നവർ എന്ന് പൊതുവെ പറയുകയാണെങ്കിൽ ധനപരമായ കാര്യങ്ങളിൽ ഒരു മാന്ദ്യം പിന്തുടരുന്നതായിട്ട് തോന്നിയേക്കാം. എന്നാൽ ഡിസംബർ 4-ന് ശേഷം ദൈവാധീനം തിരിച്ചു കിട്ടിക്കഴിയുമ്പോൾ ഈ മാന്ദ്യം അല്പം കുറയുന്നതാണ്. എന്നിരുന്നാലും കിട്ടാനുള്ള ധനം കുറച്ച് പതുക്കെ മാത്രം കിട്ടുന്ന അവസ്ഥ ഉണ്ടായേക്കാനിടയുണ്ട്. എന്നിരുന്നാലും ഭയപ്പെടേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് കിട്ടുവാനുള്ള ധനം തീർച്ചയായിട്ടും കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ കാണാ ചിലവുകൾ അല്ലെങ്കിൽ ഗൂഢമായ കാര്യങ്ങൾക്ക്, ദുരൂഹമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ശ്രദ്ധയില്ലായ്മ കൊണ്ടും മറ്റും പണം കൂടുതൽ ചിലവഴിച്ചേക്കാനിടയുണ്ട്. അധിക ചിലവ്, അനാവശ്യ ചിലവ് മുതലായവ നിയന്ത്രിക്കുക. ഗവൺമെന്റിൽ നിന്നും കിട്ടാനുള്ള ധനം മറ്റും കിട്ടിയേക്കാനിടയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പണം, നിങ്ങളുടെ പെൻഷനായാലും അതുപോലെ മറ്റു ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കിട്ടുവാനുള്ള ധനപരമായിട്ടുള്ള ബില്ലുകളോ മറ്റും പാസ്സായി കിട്ടുക, ലോണുകൾ മുതലായവ പാസ്സായി കിട്ടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം. സന്താനങ്ങൾക്കും വളരെ സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ സന്താനങ്ങളിൽ നിന്നും കുംഭക്കൂറുകാർക്ക് പൊതുവെ സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാവുക, അതിൻ്റെ തടസ്സങ്ങൾ മാറിയിട്ട് വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുക തുടങ്ങിയ സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടായേക്കാം. പ്രണയികൾക്കും ദമ്പതികൾക്കും ഇടയിൽ കലഹങ്ങളോ അല്ലെങ്കിൽ പിരിഞ്ഞു നിൽക്കേണ്ട അവസ്ഥ, മാറി നിൽക്കേണ്ട അവസ്ഥ മുതലായവ ചിലപ്പോൾ ഉണ്ടായേക്കാനിടയുണ്ട്. മുടങ്ങിക്കിടന്ന വീടുപണി പുനരാരംഭിക്കുക തുടങ്ങിയ വീട് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വീണ്ടും ആരംഭിക്കുന്നതാണ്. ഗവൺമെന്റിൽ നിന്നും സാങ്ഷൻ ആകാതെ കിടന്നിരുന്ന ഏതൊരു കാര്യങ്ങൾക്കും ഇപ്പോൾ നീക്കുപോക്കുണ്ടാകുന്നതാണ്. അത് ബില്ലുകളായാലും ലോണുകളായാലും പല പെർമിറ്റുകൾ, സാങ്ഷനുകൾ മുതലായവയായിരുന്നാലും ഈ സമയത്ത് പാസ്സായി കിട്ടിയേക്കാം. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. അവരുടെ തടസ്സങ്ങൾ മാറിയിട്ട് അവർക്ക് പോകാൻ സാധിക്കുന്നതാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി താൽക്കാലികമായിട്ട് ജോലി അന്വേഷിച്ച് പോയിട്ടുള്ളവർക്ക് ഡിസംബർ 4-ന് ശേഷം ചില്ലറ നിരാശകൾ ഉണ്ടായേക്കാനിടയുണ്ട്. അവർ താൽക്കാലികമായിട്ട് തിരികെ വരേണ്ടതായിട്ടും പിന്നീട് അവർക്ക് പോകാൻ കഴിയുന്നതുമാണ്. വാഹനാദികൾക്ക് കേടുപാടുകളോ അല്ലെങ്കിൽ മാറ്റി വാങ്ങേണ്ടുന്ന അവസ്ഥകളോ മറ്റും ഉണ്ടായേക്കാനിടയുണ്ട്. അതുകൊണ്ട് വാഹനങ്ങൾ വളരെ ശ്രദ്ധിക്കുക. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. തുടങ്ങാനിരുന്ന പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഇപ്പോൾ അത് നടത്തിയെടുക്കുവാൻ അല്ലെങ്കിൽ ആരംഭിക്കുവാനുള്ള ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം കൂടിയാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഡിസംബർ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ ചില നല്ല കാര്യങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഡിസംബറിൽ കുംഭക്കൂറുകാർക്ക് ഡിസംബർ 3, 10, 17, 25 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാനിടയുണ്ട്. ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് ഒഴിവാകുകയും ദീർഘദൂര യാത്രകൾ ചെയ്യുന്നത് ഒഴിവാക്കുന്നതും അതുപോലെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റ് ഏതൊരു തരത്തിലെ ഇടപാടുകാരും പങ്കാളികളും മറ്റുമായിട്ടും കലഹങ്ങളൊന്നുമില്ലാതിരിക്കുവാൻ പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കുക. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും ഡിസംബർ 1, 2, 9, 16, 23, 24, 31 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ ധനപരമായ കാര്യങ്ങളിൽ നിങ്ങളുടെ പ്രതീക്ഷകൾ തെറ്റുന്നതാണ്. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ധനാഗമം ഉണ്ടാകും എന്ന് കരുതിയിരിക്കുന്നവർക്ക് അത് കിട്ടാനിടയില്ല ഈ ദിവസത്തിൽ. ഡിസംബർ 14, 21, 28 എന്നീ ദിവസങ്ങളിൽ ദൂരയാത്രകൾ പോകുമ്പോഴും വാഹനങ്ങൾ ഓടിക്കുമ്പോഴും പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. കൺസ്ട്രക്ഷൻ വർക്കുകൾ മുതലായവ ഈ ദിവസങ്ങളിൽ മുടങ്ങിയേക്കാനും ഇടയുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ഡോക്യുമെന്റേഷൻ വർക്കുകൾ മുതലായവയും തടസ്സപ്പെട്ടേക്കാം. തൊഴിലിടങ്ങളിൽ ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് അസ്വാരസ്യങ്ങളില്ലാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശനിയാഴ്ച വ്രതം നോൽക്കുക. ശാസ്താക്ഷേത്രങ്ങളിലും ഹനുമാൻ ക്ഷേത്രങ്ങളിലും ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിൽ ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രദക്ഷിണാദികൾ ചെയ്തുകൊണ്ട് മന്ത്രങ്ങളോ, അതായത് ബീജാക്ഷരങ്ങളില്ലാത്ത മന്ത്രങ്ങളോ ധ്യാന ശ്ലോകങ്ങളോ ഗായത്രികളോ ജപിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ശിവങ്കൽ ശ്രീരുദ്രമന്ത്രാഭിഷേകം, ധാര, മൃത്യുഞ്ജയ ഹോമം മുതലായവയും മഹാവിഷ്ണുവെങ്കൽ ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ ദർശനം നടത്തി പ്രദക്ഷിണാദികൾ മുതലായവ ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമ ജപം വീട്ടിലോ ക്ഷേത്രത്തിലോ വെച്ച് ചെയ്യുന്നതും വിഷ്ണുവെങ്കൽ ഭാഗ്യസൂക്തവും നെയ്വിളക്കും സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഭഗവതിങ്കൽ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ദർശനം നടത്തുന്നതും ചുവന്ന പുഷ്പങ്ങളും നെയ്വിളക്കും സമർപ്പിക്കുന്നതും ഉത്തമമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.